എല്ലാവർക്കും day to day English സ്വാഗതം. ഇന്ന് നമുക്ക് who ഉപയോഗിച്ചുള്ളതായ കുറച്ച് ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ഓർ കോമന്റ്സ് ചെയ്ത് എന്നെ അറിയിക്കാൻ മറക്കല്ലേ. Who എന്ന ക്വസ്റ്റ്യൻ വേർഡിന് ആര് എന്നാണ് അർത്ഥം വരുന്നത്. ഒരു വ്യക്തിയെക്കുറിച്ച് ചോദിക്കുന്നതിനോ ഒരു വ്യക്തിയെ തിരിച്ചറിയുന്നതിനോ ആരുടെയെങ്കിലും പേരറിയണമെങ്കിലോ ഏതെങ്കിലും ഒരു വ്യക്തിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നാം അന്വേഷിക്കുമ്പോഴൊക്കെയാണ് who ഉപയോഗിക്കുന്നത്. For example, who is your teacher? ആരാണ് നിങ്ങളുടെ അധ്യാപകൻ? Who is your teacher? ആരാണ് നിങ്ങളുടെ അധ്യാപകൻ? Who is your teacher? Who are you? ആരാണ് നിങ്ങൾ? Who are you? ആരാണ് നിങ്ങൾ? Who are you? Who are they? അവർ ആരാണ്? Who are they? അവർ ആരാണ്? Who is she? അവൾ ആരാണ്? Who is she? അവൾ ആരാണ്? മനസ്സിലായില്ലേ? കൂടുതൽ ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. Who is speaking? ആരാണ് സംസാരിക്കുന്നത്? Who is speaking? ആരാണ് സംസാരിക്കുന്നത്? Who is speaking? Who is going? ആരാണ് പോകുന്നത്? Who is going? ആരാണ് പോകുന്നത്? Who is going? ആരാണ് പോകുന്നത്? Who is coming? ആരാണ് വരുന്നത്? Who is coming? ആരാണ് വരുന്നത്? Who is coming? Who said so? ആരാണ് അങ്ങനെ പറഞ്ഞത്? Who said so? ആരാണ് അങ്ങനെ പറഞ്ഞത്? Who said so? Who came? ആരാണ് വന്നത്? Who came? ആരാണ് വന്നത്? Who came? ആരാണ് വന്നത്? Who knows? ആർക്കറിയാം? Who knows? ആർക്കറിയാം? Who knows? Who cares? ആര് ശ്രദ്ധിക്കുന്നു? Who cares? ആര് ശ്രദ്ധിക്കുന്നു? Who cares? Who went? ആരാ പോയത്? Who went? ആരാ പോയത്? Who went? Who will go? ആര് പോകും? Who will go? ആര് പോകും? Who will go? Who can go? ആർക്ക് പോകാൻ കഴിയും? Who can go? ആർക്ക് പോകാൻ കഴിയും? Who can go? Who should go? ആര് പോകണം? Who should go? ആര് പോകണം? Who should go? ആര് പോകണം? Who knows the way? ആർക്കറിയാം വഴി? Who knows the way? ആർക്കറിയാം വഴി? Who knows the way? മനസ്സിലായല്ലോ who ഉപയോഗിച്ചുള്ളതായ ക്വസ്റ്റ്യൻസ്. ഇനി കൂടുതൽ ക്വസ്റ്റ്യൻസ് ഉണ്ടാക്കി പ്രാക്ടീസ് ചെയ്യാം. Whom എന്നതിന് ആരെ അല്ലെങ്കിൽ ആർക്ക് എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ സാധാരണയായി ഉപയോഗിക്കുന്നതായ ക്വസ്റ്റ്യൻസ് ആദ്യം നോക്കാം. ടു whom, ആർക്ക് അല്ലെങ്കിൽ ആരോട്? To whom. To whom did you say thank you today? ഇന്ന് നിങ്ങൾ ആരോടാണ് നന്ദി പറഞ്ഞത്? To whom did you say thank you today? ഇന്ന് നിങ്ങൾ ആരോടാണ് നന്ദി പറഞ്ഞത്?
With whom, ആരുടെ കൂടെ അല്ലെങ്കിൽ ആർക്കൊപ്പം. With whom. With whom do you live? നിങ്ങൾ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? With whom do you live? നിങ്ങൾ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? With whom do you live? നിങ്ങൾ ആരുടെ കൂടെയാണ് താമസിക്കുന്നത്? ഫോർ ഹൂം, ആർക്ക് വേണ്ടി അല്ലെങ്കിൽ ആർക്ക്. For whom are these balloons? ഈ ബലൂണുകൾ ആർക്ക് വേണ്ടിയാണ്? For whom are these balloons? ഈ ബലൂണുകൾ ആർക്ക് വേണ്ടിയാണ്? For whom are these balloons? മനസ്സിലായോ? നമുക്ക് കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ നോക്കാം. Whom should I talk to? ഞാൻ ആരോടാണ് സംസാരിക്കേണ്ടത്? Whom should I talk to? ഞാൻ ആരോടാണ് സംസാരിക്കേണ്ടത്? Whom should I talk to? ഞാൻ ആരോടാണ് സംസാരിക്കേണ്ടത്? Whom do you love? നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുന്നത്? Whom do you love? നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുന്നത്? Whom do you love? നിങ്ങൾ ആരെയാണ് സ്നേഹിക്കുന്നത്? Whom do you want to talk? നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? Whom do you want to talk? നിങ്ങൾക്ക് ആരോടാണ് സംസാരിക്കേണ്ടത്? Whom do you want to talk? Whom are you talking to? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? Whom are you talking to? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? Whom are you talking to? നിങ്ങൾ ആരോടാണ് സംസാരിക്കുന്നത്? Whom do you want to meet? നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്? Whom do you want to meet? നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്? Whom do you want to meet? നിങ്ങൾക്ക് ആരെയാണ് കാണേണ്ടത്? Whom do you want to meet? Whom did you meet? നിങ്ങൾ ആരെയാണ് കണ്ടുമുട്ടിയത്? Whom did you meet? നിങ്ങൾ ആരെയാണ് കണ്ടുമുട്ടിയത്? Whom did you meet? നിങ്ങൾ ആരെയാണ് കണ്ടുമുട്ടിയത്? Whom did you meet? Whom are you calling? നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്? Whom are you calling? നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്? Whom are you calling? നിങ്ങൾ ആരെയാണ് വിളിക്കുന്നത്? Whom did you hire for the job? നിങ്ങൾ ആരെയാണ് ജോലിക്ക് നിയോഗിച്ചത്? Whom did you hire for the job? നിങ്ങൾ ആരെയാണ് ജോലിക്ക് നിയോഗിച്ചത്? Whom did you hire for the job? നിങ്ങൾ ആരെയാണ് ജോലിക്ക് നിയോഗിച്ചത്? Whom did you hire for the job? എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ക്വസ്റ്റ്യൻസുകൾ ആവർത്തിച്ച് പ്രാക്ടീസ് ചെയ്യുക. Whose എന്നതിന് ആരുടെ എന്നാണ് അർത്ഥം വരുന്നത്. അതായത് എന്തെങ്കിലും ആരുടേതാണ് എന്ന് അല്ലെങ്കിൽ ഏത് വ്യക്തിയുടേതാണ് എന്ന് ചോദിക്കുവാൻ വേണ്ടിയാണ് നാം whose ഉപയോഗിക്കുന്നത്. For example, whose book is this? ഇത് ആരുടെ പുസ്തകമാണ്? Whose book is this? ഇത് ആരുടെ പുസ്തകമാണ്? Whose book is this? ഇത് ആരുടെ പുസ്തകമാണ്? ഇവിടെ ചോദിക്കുന്നത് ഈ ബുക്കിന്റെ ഉടമസ്ഥനെ കുറിച്ചാണ്, അല്ലെങ്കിൽ കൈവശം വെച്ചിരിക്കുന്ന ആളെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഇത് ആരുടേതാണ് ഈ ബുക്ക് എന്നുള്ളത്. കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമുക്കത് മനസ്സിലാക്കാം. Whose pen is this? ഇത് ആരുടെ പേനയാണ്? Whose pen is this? ഇത് ആരുടെ പേനയാണ്? Whose pen is this? Whose ball is this? ഇത് ആരുടെ പന്താണ്? Whose ball is this? ഇത് ആരുടെ പന്താണ്? Whose ball is this? Whose house is that? അത് ആരുടെ വീടാണ്? Whose house is that? അത് ആരുടെ വീടാണ്? Whose house is that?
Whose picture is this? ഇത് ആരുടെ ചിത്രമാണ്? Whose picture is this? ഇത് ആരുടെ ചിത്രമാണ്? Whose picture is this? Whose jacket is this? ഇത് ആരുടെ ജാക്കറ്റാണ്? Whose jacket is this? ഇത് ആരുടെ ജാക്കറ്റാണ്? Whose jacket is this? Whose car is it? അത് ആരുടെ കാറാണ്? Whose car is it? അത് ആരുടെ കാറാണ്? Whose car is it? Whose books are these? ഇവ ആരുടെ പുസ്തകങ്ങളാണ്? Whose books are these? ഇവ ആരുടെ പുസ്തകങ്ങളാണ്? Whose books are these? ഇവ ആരുടെ പുസ്തകങ്ങളാണ്? Whose phone is ringing? ആരുടെ ഫോണാണ് റിംഗ് ചെയ്യുന്നത്? Whose phone is ringing? ആരുടെ ഫോണാണ് റിംഗ് ചെയ്യുന്നത്? Whose phone is ringing? Whose dog is walking outside? പുറത്ത് ആരുടെ പട്ടിയാണ് കുരയ്ക്കുന്നത്? Whose dog is walking outside? പുറത്ത് ആരുടെ പട്ടിയാണ് കുരയ്ക്കുന്നത്? Whose dog is walking outside? Whose lunch box is this? ഇത് ആരുടെ ലഞ്ച് ബോക്സ് ആണ്? Whose lunch box is this? ഇത് ആരുടെ ലഞ്ച് ബോക്സ് ആണ്? Whose lunch box is this? Whose എന്നതിന് ആരുടെ എന്നാണ് അർത്ഥം വരുന്നത്. കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ ഉണ്ടാക്കി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. എല്ലാവർക്കും ഡേ ടു ഡേ ഇംഗ്ലീഷിലേക്ക് സ്വാഗതം. നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞു പറഞ്ഞ് പ്രാക്ടീസ് ചെയ്യാം. daily short ഇംഗ്ലീഷ് സെൻറ്റൻസുകൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ ഇംഗ്ലീഷ് നന്നായി നമുക്ക് സംസാരിക്കാൻ സാധിക്കും. ആര് തന്നെ ആയാലും ആരായാലും എന്നുള്ളൊരാശയമാണ് ഹൂ അവറിന് ലഭിക്കുന്നത്. നിങ്ങൾ ആരായാലും എനിക്ക് പ്രോബ്ലം ഇല്ല. ഇതുണ്ടാക്കിയത് ആരായാലും സൂപ്പർ ആയിട്ടുണ്ട്. ഇത് ചെയ്തത് ആരായാലും പണിഷ്മെന്റ് കിട്ടും. ഞാൻ ഈ പറഞ്ഞ സെൻറ്റൻസുകളിലൊക്കെ ശ്രദ്ധിച്ചു കാണും, ആരായാലും, നിങ്ങൾ ആരായാലും, ഇത് ചെയ്തത് ആരായാലും, ഇത് ഉണ്ടാക്കിയത് ആരായാലും എന്നൊക്കെ. ഈ ഒരു ആശയം ലഭിക്കുവാൻ വേണ്ടിയാണ് നാം whoever ഉപയോഗിക്കുന്നത്. കൂടുതൽ സെൻറ്റൻസുകളിലൂടെ നമുക്കത് മനസ്സിലാക്കാം. നിങ്ങൾ ആരായാലും, whoever you are, നിങ്ങൾ ആരായാലും, whoever you are. നിനക്ക് ആരെ വേണമെങ്കിലും, whoever you want, നിനക്ക് ആരെ വേണമെങ്കിലും, whoever you want, നിനക്ക് ആരെ വേണമെങ്കിലും. അവൻ ആരായാലും എനിക്ക് പ്രശ്നമില്ല. I don't mind whoever he is. I don't mind whoever he is. അവൻ ആരായാലും എനിക്ക് പ്രശ്നമില്ല. നിനക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. നിനക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. You can go with whoever you want. You can go with whoever you want. നിനക്ക് ആരുടെ കൂടെ വേണമെങ്കിലും പോകാം. You can go with whoever you want. ദരിദ്രരെ സഹായിക്കുന്നവരെ ദൈവം സഹായിക്കും, അല്ലെങ്കിൽ പാവങ്ങളെ സഹായിക്കുന്നവൻ ആരായാലും ദൈവം അവനെ സഹായിക്കും. അതെങ്ങനെ പറയാം? Whoever helps the poor, God will help him. Whoever helps the poor, God will help him. പാവങ്ങളെ സഹായിക്കുന്നവൻ ആരായാലും ദൈവം അവനെ സഹായിക്കും. നീ ആരോട് ചോദിച്ചാലും നിനക്കിതേ മറുപടി തന്നെ കിട്ടും. നീ ആരോട് ചോദിച്ചാലും നിനക്കിതേ മറുപടി തന്നെ കിട്ടും.
Whoever you ask, you will get the same answer. Whoever you ask, you will get the same answer. Whoever you ask, you will get the same answer. പോകാൻ ആഗ്രഹിക്കുന്നവർ ആരായാലും ഞാൻ കൊണ്ടുപോകും, അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്നവരെ ഞാൻ കൊണ്ടുപോകും. അതെങ്ങനെ പറയാം? I will take whoever wants to go. I will take whoever wants to go. I will take whoever wants to go. ഈ ജോലി ചെയ്യാൻ കഴിയുന്നവർ വന്ന് പൂർത്തിയാക്കുക, അല്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ കഴിയുന്നവർ ആരായാലും വന്ന് പൂർത്തിയാക്കുക. അതെങ്ങനെ പറയാം? Whoever can do this work, please come and complete it. Whoever can do this work, please come and complete it. Whoever can do this work, please come and complete it. ഇതിന് ഉത്തരവാദികൾ ആരായാലും ശിക്ഷിക്കപ്പെടും. Whoever is responsible for this will be punished. Whoever is responsible for this will be punished. Whoever is responsible for this will be punished. മനസ്സിലായി എന്ന് വിചാരിക്കട്ടെ. Whoever is watching this video now, wherever you are, please stay happy. Whoever is watching this video now, wherever you are, please stay happy. ഈ വീഡിയോ ഇപ്പോൾ കാണുന്നവർ എവിടെയായിരുന്നാലും സന്തോഷമായിരിക്കുക. Whoever is watching this video now, wherever you are, please stay happy. May God bless you.